കൂട്ടുകാർക്ക് നിഷ്പ്രയാസം കൊണ്ട് നമുക്ക് നീന്തൽ പഠിച്ചെടുക്കാൻ പറ്റിയൊരു സ്ഥലത്തേക്കാണ് ഞാൻ കൊണ്ടുപോകുന്നത്. നമ്മുടെ കോഴിക്കോട് ചാത്തമംഗലം വെള്ളന്നൂർ ഭാഗത്ത് സ്നേഹപ്രഭ ചേച്ചിയുടെ വീട്ടിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത് കേട്ടോ. അതിന് പൂളിലേക്കുള്ള വഴിയാണ്. സ്നേഹപ്രഭ ചേച്ചി നന്നായിട്ട് നീന്തൽ പഠിപ്പിക്കും. ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഒരുപാട് അവാർഡുകൾ വാരി കൂട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് അവിടേക്ക് ചെല്ലാം, കാര്യങ്ങൾ അന്വേഷിക്കാം.
നിങ്ങളെ എക്സ്പീരിയൻസ് ഒന്ന് പറയോ?
ഞങ്ങൾക്ക് തീരെ നീന്തൽ അറിയില്ലായിരുന്നു.
ആ,
മാഡം രാവിലെ വന്നപ്പോൾ തന്നെ പറഞ്ഞ് നല്ലൊരു മനസ്സ് വേണം, എന്നാൽ നീന്തൽ പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ്.
അതെ. ആ
കേവലം ഇപ്പൊ രണ്ട് മണിക്കൂർ കൊണ്ട് അത്യാവശ്യം ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇവിടം വരെ സുഖമായിട്ട് നീന്തി വരാൻ കഴിയുന്നുണ്ട്.
ആ അത് എന്നോ കാണിച്ചു തരോ നല്ല നീന്തുന്നത്?
വളരെ വ്യത്യസ്ത ഓ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ്.
ആ, ഓക്കെ.
ഒരു മണിക്കൂറായിട്ടുള്ളൂ കേട്ടോ. ഒരു മണിക്കൂറായിട്ടുള്ളൂ.
വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഇപ്പൊ അവര് പഠിച്ചതെന്ന് അവര് പറയുന്നത്.
അതെ അതെ.
നമുക്ക് നോക്കാം.
അപ്പം നീന്തലിനെ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രഭേച്ചി, സ്നേഹപ്രഭേച്ചിയെ നമുക്ക് കാണാം. അപ്പം നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പം ചേച്ചി ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട് ഈ അടുത്ത്. എന്നാലും ചേച്ചി ഈ ഒരു മേഖലയിൽ ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
എത്ര വർഷമായി ചേച്ചി ഈ ഫീൽഡില്?
ഞാൻ ഫീൽഡിലേക്ക് വന്നത് രണ്ടായിരത്തി പത്തിലാണ്.
ആ,
എൻ്റെ കൈവേദന വന്നിട്ട് തീരെ മാറാത്തപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ ഇതിൽ എത്തിച്ചേർന്നത്.
എത്തിച്ചേർന്ന. ആ,
ആ അപ്പം ഞാനിങ്ങനെ കൈവേദന മാറാൻ വേണ്ടിയുള്ള നീന്തലിന് പോയപ്പം കുട്ടികളടുത്ത് വന്നിട്ട് നീന്തൽ പഠിപ്പിക്കുമോ പഠിപ്പിക്കുമോ എന്ന് എന്നോട് ചോദിച്ചു.
ഉം.
അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കുറേ പേരെയായി. രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോഴത്തേക്ക് അയ്യായിരത്തിൻ്റെ മേലെയാണ്. കുട്ടികളല്ല, അച്ഛനും അമ്മയും അച്ഛമ്മയും അച്ചച്ചനും എല്ലാ പ്രായക്കാരെയും പഠിപ്പിച്ചു.
എല്ലാരും വരാറുണ്ട്. ആ, അതെ.
കുളത്തുനിന്നായിരുന്നു അന്ന്. അത് ഞാൻ സിവിൽ ഡിഫൻസ് വളണ്ടിയറുമാണ് ഞാൻ.
ആ
ഞാനത് ലൈഫ് ജാക്കറ്റ് കെട്ടാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതുപയോഗിച്ച് ആഴമേറിയ കുളത്തിലാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം
അപ്പോൾ എനിക്ക് വനിതാരത്ന അവാർഡ് കിട്ടി. അപ്പോൾ ആളുകൾ വന്നിട്ട് എന്തേ ലൈസൻസ് ഉണ്ടോ, ലൈസൻസ് ഇല്ലാണ്ട് എങ്ങനെയാണ് പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിൽ പോയി ലൈസൻസ് എടുത്തു.
ഉം അതെ. ആ
ലൈസൻസ് എടുത്ത് അപ്പോൾ അവർ പറഞ്ഞു ലൈഫ് ഗാർഡ് വേണമെന്ന്. അങ്ങനെ കണ്ണൂർ ഇന്ദിരാഗാന്ധി അക്കാദമിയിൽ പോയി.
ഉം
പക്ഷെ അവിടുന്ന് ഫെയിലായി.
ഉം
അതൊക്കെ ഞാൻ വീണ്ടും പ്രാക്ടീസ് എടുത്ത് തൃശ്ശൂർ അക്കാദമിയിൽ പോയിട്ട് ഞാൻ പാസ്സായി.
ഉം
സർട്ടിഫിക്കറ്റ് കയ്യിൽ തരുമ്പോൾ അവർ പറഞ്ഞതാണ് ആഴമേറിയ അടി കാണാത്ത ജലാശയങ്ങളിൽ പഠിപ്പിച്ച ലൈസൻസ് കട്ടാവുന്നു.
അതെ. ആ
അങ്ങനെ ഞാൻ ലോൺ എടുത്തിട്ട് വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്.
ആ അതിനുശേഷം പിന്നെ ഇവിടെ തുടങ്ങിയതാണല്ലേ?
ഒരിക്കലും ഇങ്ങനെ ആ ഒരിക്കലും ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഇങ്ങനെ വേണമെന്നൊന്നും വിചാരിച്ചില്ല. ഇതിപ്പോഴും സത്യം പറഞ്ഞാൽ ഒരു സർവീസ് എന്നാണ് കൂടുതലും.
ആ ആ
ഇപ്പോഴും പ്രയാസമുള്ള ആളുകളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
കൊടുപ്പിക്കുന്നത്. ആ
പിന്നെ ഫീസ് ഇപ്പോൾ ഫീസ് ഈടാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല ചിലവാണ്.
ആ
നമ്മൾക്ക് പൂള് ഇങ്ങനെ ഇതുപോലെ വൃത്തിയാക്കി കൊണ്ടു നടക്കണമെങ്കിൽ
ആ കാരണം ഇപ്പൊ ഓരോരോ ഇതൊക്കെ വരും, ഡിസീസൊക്കെ വരുന്നതല്ലേ?
അമീബിക്ക് അതുകൊണ്ട് നല്ല നമ്മളെ പൂള് തുടക്കം മുതലേ ഞാൻ എൻ്റെ കുട്ടീനെ പോലെ കൊണ്ടു നടക്കുന്നത്.
അപ്പൊ അപ്പൊ നമ്മൾ കൊറേ ആ ആ അതെ.
എൻ്റെ എൻ്റെ ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു മേഖലയും ഇഷ്ടമുള്ള കാര്യമാണ്.
ആ ആ ആ
പിന്നെ ജീവന്റെ വിലയുള്ള പഠനം ഒരുപാട് പേരെ നമുക്ക് പഠിപ്പിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്.
പറ്റിയെന്നുള്ളതല്ലേ?
തോട്ടിൽ വീണാൽ എണീറ്റ് പോരാ, വെള്ളത്തിൽ വീണാൽ നീന്തറിഞ്ഞാൽ തന്നെയോ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഡെയിലി ക്ലാസ് ഉണ്ട്, രാവിലെ ക്ലാസ് ഉണ്ട് ഡെയിലി.
ഇതിപ്പോ ഡെയിലി ഉണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാ? ഡെയിലി ക്ലാസ് ഉണ്ട്. എത്ര മണി മുതലാണ്?
രാവിലെ ആറ് മണിക്ക് പൂൾ ഓപ്പൺ ആണ്.
ആ
ആറരയ്ക്ക് ആകുമ്പോൾ എപ്പോഴും സ്റ്റുഡൻസുകളുണ്ട്.
ആ
ഇന്നലെ വന്നവർ ഇന്നേ പഠിച്ചിട്ട് ഒരു ബാങ്കിൽ ജോലിയുള്ള മുക്കം ബാങ്കിലുള്ള രണ്ടാൾക്കാർക്ക് ഭയങ്കര ത്രില്ലായിപ്പോയി.
അതെ. ആ ആ ആ
ഇന്നലെ ജോയിൻ ചെയ്തോളൂ, ഒരു മണിക്കൂർ ഇന്നലെ ഒരു മണിക്കൂർ ഇന്നും എടുത്തോളൂ. പക്ഷെ ഒരെണ്ണം ഫുള്ള് ഡൈവ് ചെയ്തൊക്കെ നന്നായി നീന്തിപ്പോയി.
ആണല്ലേ? ചേച്ചിക്ക് ഈ ഒരു ആ, ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നല്ലേ?
ആ ആക്സിഡന്റ് പറ്റിയിട്ട് അതാ പറഞ്ഞത്, നമ്മൾ മനസ്സിൻ്റെ എല്ലാം ചെയ്യാന്ന്. എനിക്കിപ്പോൾ ആക്സിഡന്റ് പറ്റിയിട്ട് ഇന്നേക്ക് ഒരാഴ്ചയാണ്. എൻ്റെ ബൈക്കിൻ്റെ പുറകിൽ വേറെ ഒരു ടൂ വീലർ കുട്ടികൾ വന്ന് ഇടിച്ച് പോയതാ.
ആ വന്നിട്ട്.
പക്ഷെ അതും വെച്ചിട്ടും ഞാൻ എൻ്റെ will power കൊണ്ടാണ്, എൻ്റെ കാലിൽ പെരുക്കുണ്ട്, കാലിലുണ്ട്.
ആ അതെ അതെ അതെ. ആ
പക്ഷെ അതും വെച്ചിട്ടാണ് ഞാനിപ്പോ ദാ ഞാൻ കരയിൽ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് രണ്ടാളെ കണ്ടോ പഠിച്ചത് രാവിലെ.
അതെ അതെ. ചേച്ചിനെ കുറിച്ച് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ ആദ്യമായിട്ടാണ് കാണാൻ സാധിച്ചത്. വളരെ സന്തോഷം. പിന്നെ ഇനിയിപ്പോ ഇത് ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
Thanks. ഇത് രണ്ടു വർഷം കഴിഞ്ഞോ.
രണ്ടു വർഷം കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? ആ, അപ്പൊ സുധാകരേട്ടനാണ് എന്നോട് പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെ ഒരു ചേച്ചി ഉണ്ട് എന്നുള്ളത്. കാണാൻ പറ്റിയൊരു വലിയ സന്തോഷം.
എനിക്കും സന്തോഷം.
എനിക്കൊന്ന് ഇത് കാണുമ്പോ നമുക്കൊരു മോട്ടിവേഷൻ ആണല്ലോ ഏ, ചെയ്യാനായിട്ട്.
അതെ. പിന്നെ അറുപത്തിരണ്ട് വയസ്സായി. ഞാൻ വേറെ ഒന്ന് രണ്ട് മൂന്നാല് മേഖലയുണ്ട്. ഇപ്പൊ കൈ മുടങ്ങിയായിരുന്നു, ടൈലറിംഗ് ഉണ്ട്, അത് മുടങ്ങി നിൽക്കുന്നത്.
ഉം. അതെ അതെ അതെ.
പിന്നെ സ്നേക്ക് റെസ്ക്യൂവറാണ്.
ആണോ?
കോഴിക്കോട് ജില്ലയിൽ രണ്ട് വനിതാ സ്നേക്ക് റെസ്ക്യൂവർമാരുണ്ട്.
എല്ലാ ഓൾറൗണ്ടർ ആണല്ലേ?
അതെ. അപ്പൊ അതൊക്കെ പിന്നെ വിളിക്കുമ്പോൾ എനിക്ക് വേറെ ആളേക്ക് ആക്കി കൊടുക്കാം.
അതെ.
നമുക്കത് വലിയൊരു വിഷമമുണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ.
ആ ആ അതെ അതെ അതെ.
പിന്നെ ചാരിറ്റി വർക്കാണ് മെയിൻ. നമ്മളെ ഫണ്ടിന്റെ പകുതി നമ്മൾ ചാരിറ്റിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ ആ ചാരിറ്റി ആ ചെയ്യുന്നത് നല്ല കാര്യം. കാരണം സേവനവും അതിന്റെ കൂടെ തന്നെ ജോലിയും ഒക്കെ കൂടി ഏ, കൊണ്ടുപോകുക പറഞ്ഞാൽ തന്നെ വലിയ കാര്യല്ലേ?
അതെ. പിന്നെ അത് മാത്രല്ല, ഈ പൂളുള്ളതുകൊണ്ട് ഞാനിപ്പോ നാലരയ്ക്ക് എണീക്കും.
ആ
എണീറ്റിട്ട് പൂളിൽ പണി ചെയ്യാണ്ടല്ലോ, പൂളിനെ ക്ലീൻ ആക്കലും ഫുള്ള് ഞാൻ തന്നെയാ ചെയ്യാം.
അതെ അതെ അതെ.
ഞാൻ ചെയ്യുന്ന പണി ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൂവായിരം ഉറുപ്പ്യയുണ്ട്.
ആ അപ്പൊ നമ്മളെ ഹെൽപ്പേഴ്സ് ആരെങ്കിലും ഉണ്ടോ ഇതിനെന്തെങ്കിലും?
വേറെ പിന്നെ ട്രെയിനേഴ്സ് ഉണ്ട്. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് ഉണ്ട്.
ആ ആ ആ ആ ആ
അഞ്ച് മണിക്കൂർ രാവിലെ വരിക, വൈകുന്നേരത്തേക്ക് നീന്തൽ പഠിച്ചു പോകുക. അപ്പോഴത്തേതിൻ്റെ കൂടെ ട്രെയിനേഴ്സ്, പിന്നെ അതിന് ഫുഡ് കൊടുക്കാനും ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ആ
പിന്നെ അല്ലാതെ ബാക്കിയൊക്കെ എനിക്ക് എപ്പോഴും ഇഷ്ടം ഞാൻ തന്നെ പൂളിന്റെ ക്ലീനിങ് വർക്കൊക്കെ ഞാൻ തന്നെ ചെയ്താലാണ് തൃപ്തിയാവുന്നത്.
ഉം. അതെ അതെ. കുറെ കാലമായിട്ട് ചെയ്തോണ്ടിരിക്കുന്നതാണല്ലോ അല്ലെ?
അതെ,
അപ്പൊ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ.
അതുണ്ട് അതുണ്ട്. അത് ഓരോരോ പ്രവൃത്തിയിലും അങ്ങനെയാണല്ലോ.
അതെ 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 അതെ. അപ്പൊ കാരണം വെള്ളം കണ്ടാൽ തന്നെ അറിയാം അത്രയും ക്ലീൻ ആണ്.
അതാണ് ഇവിടെ.
അപ്പൊ ഇന്ന് നമ്മളിപ്പോ ഇന്നത്തെ ഈ ഒരു സ്വിമ്മിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് തന്നെ ക്ലീനിങ് ഉണ്ടാവോ?
അല്ല, ഇതിപ്പം ഫിൽട്ടർ ചെയ്തുകൊണ്ട് നിൽക്കുക.
ആ
ഇതിന്റെ അഴുക്കൊക്കെ ഇപ്പം ഫിൽറ്ററിൽ പിടിക്കും. അപ്പൊ നമ്മൾ അതിനെ ബാക്ക് വാഷ് അടിക്കണം.
അത് ശരി. ആ ആ
ബാക്ക് വാഷ് പറഞ്ഞാൽ വലിയ രണ്ട് ഫിൽറ്റർ ഉണ്ട്, വർക്കാവുന്നുണ്ട് ഇവിടെ കുറേ എണ്ണം.
ആ അതെ അതെ അതെ.
അതിനെ നമ്മൾ പോയിട്ട് ബാക്ക് വാഷ് അടിക്കുമ്പോൾ ആ ഫിൽറ്ററിൽ പിടിച്ച വെള്ളം അഴുക്കൊക്കെ പുറത്തേക്ക് പോകും, പറമ്പിലേക്ക്.
ആ പുറത്തേക്ക് പോവാ. ആ പറമ്പിലേക്ക്.
ആ പറമ്പിലേക്ക് പോകും.
ആ അതെ അതെ.
അതിന് വെള്ളം ധാരാളം വേണം.
ആ ആ ഉം.
കൂടുതൽ വെള്ളം മാത്രം പോരാ. ഇവിടെ ബാലൻസിങ് ടാങ്ക് എന്നൊരു ടാങ്ക് ഉണ്ട്. അതിൽ നമ്മൾ ഇരുപത്തയ്യായിരം ലിറ്റർ നമ്മൾ അതിൽ സ്റ്റോറേജ് ചെയ്യണം.
അതിലേക്ക്.
വെള്ളം വാങ്ങുന്നതാണ്.
ആ ശരിയാ. അതെ. എവിടുന്നാ അതിന്റെ ഇമ്പോർട്ടിംഗ് ഒക്കെ?
ടാങ്ക് ടാങ്കർ ലോറിയിൽ കൊണ്ടുവരിക ചെയ്യുന്ന കിണർ വെള്ളം.
കൊണ്ടുവന്നിട്ട്.
എന്നിട്ട് അതിനെ നമ്മൾ ഇതിനെ രാവിലെയും വൈകുന്നേരം ഡെയിലി ടെസ്റ്റ് ചെയ്യണം.
ആ കിണർ വെള്ളം. ആ
ടെസ്റ്റ് ചെയ്തിട്ട് ടെക്നീഷ്യന്മാർക്ക് അയച്ചു കൊടുത്തിട്ട് അതിലെന്താ സാധനം ആഡ് ചെയ്യേണ്ടതെന്ന് അവർ പറയുന്നത് നമ്മൾ ഇട്ട് കൊടുക്കണം.
അത് ശരി. ആ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഏറ്റവും വൃത്തിയായിട്ട് നീന്തൽ പഠിക്കാൻ സ്നേഹപ്രഭ ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.